ഹലോ നമസ്കാരം. അപ്പൊ ശരത്താണ്. അപ്പൊ ഞാൻ ഇതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ ആയിട്ട് വന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഈ ഡയമണ്ട് നെക്ലസ്, വള, കമ്മല്, മോതിരം, ഒരു നോസ്പിൻ ഉണ്ട്. അപ്പൊ അതിന്റെ ക്ലാരിറ്റി ആയിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും ഫോളോ ചെയ്തോളൂ. അപ്പൊ നമുക്ക് ഡിസൈനിലേക്ക് പോവാട്ടാ. ഡിസൈൻ നോക്കിക്കോളൂ. ആ ഡയമണ്ട് ആദ്യം നമ്മൾ കാണിക്കുന്നത് കമ്മലാണ് ട്ടാ. അതിമനോഹരമായ ഒരു കമ്മലാണ്. പിന്നെ അതിനോട് മാച്ചായ ഒരു നെക്ലസ് നോക്കിക്കോളൂ. ഇതൊരു പുതിയ മോഡൽ വന്നിട്ടില്ല കേട്ടാ, ന്യൂ ഡിസൈൻ. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് അതിന് മാച്ചായ ഒരു വളയുണ്ട് കേട്ടോ, ബാംഗിൾസ്. പിന്നെ നമുക്ക് അടുത്തൊരു ചെറിയൊരു മോതിരം, മോതിരം നോക്കിക്കോളൂ. പിന്നെ അതിന്റെ പിന്നെ ഒരു ന്യൂസ് പിൻ വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറുത്. ഡിസൈൻ നോക്കിക്കോളൂ ട്ടോ. ന്യൂസ് പിൻ. അങ്ങനെ നമുക്ക് അഞ്ച് ഐറ്റം കൂടിയിട്ടൊരു ഡയമണ്ട് സെറ്റ് ആണ് കേട്ടോ. നോക്കിക്കോളൂ ട്ടോ. പുതിയൊരു മോഡലാണ്, നമ്മൾ ലേറ്റസ്റ്റ് വർക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ എല്ലാവരും ഷോപ്പ് ജി ജെ ഗോൾഡൻ ഡയമണ്ടിലാണ് ഈ ഐറ്റം ഉള്ളത്. അപ്പോൾ എന്തെങ്കിലും ആവശ്യം, ഡയമണ്ട്സിന്റെ ആവശ്യം ഉണ്ടെങ്കിൽ ഒന്നുകൂടി ഇഷ്ടം പോലെ സെലക്ഷൻ അവിടെ ഉണ്ട്. പിന്നെ റേറ്റ് എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് ആണ്. അതുകൊണ്ട് പേടിക്കേണ്ട. വളരെ കുറഞ്ഞ പണിക്കൂലിയാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് മേക്കിംഗ് ചാർജിന്റെ കേസിൽ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ എല്ലാവരും എന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോ കാണാൻ പറ്റും. എന്റെ യൂട്യൂബ് ചാനൽ അറിയാലോ, ശിവശ്രീയം യൂട്യൂബ് ചാനൽ. അപ്പോൾ എല്ലാവരും ഫോളോ ചെയ്യുക. Thank you.